സ്വർഗത്തിലെ ഇവിടെ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം സ്വർഗത്തിലുണ്ട് എന്ന് പറയാൻ ഇന്ന് വരെ ആർക്കൊന്നും സാധിച്ചിട്ടുണ്ടോ? സാധിക്കൂല. കാരണം അറിയോ, സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്. അപ്പൊ നമുക്കൊന്നും പറയാനുണ്ടാവൂല. സ്വർഗത്തെക്കുറിച്ച് നമുക്ക് ശരിക്കും കൂടുതൽ പറയാൻ പറ്റില്ല. ഈയിടെ ഒരു ചങ്ങാതി ഓൺലൈൻ ക്ലാസ്സിൽ ഒരു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ പറയാണ്, സ്വർഗത്തിലെ ഒരു റൂമിന്റെ വലിപ്പം ഇവിടുത്തെ ആയിരക്കണക്കിന് റൂമിന്റെ വലിപ്പം ഉണ്ടാവുമല്ലോ. ഇവിടെ അങ്ങനത്തെ റൂമിൽ എന്തിനാ നമ്മൾ താമസിക്കുന്നേ? ഒരാൾ പുറത്തു വന്നിട്ട് വിളിച്ചാൽ നമുക്കൊന്ന് ആ സ്വർഗത്തിന് പുറത്തെടുക്കാൻ പറ്റുമോ? ഈ ആയിരം റൂം കടന്നിട്ട് വരുമ്പോ നേരം വെളുക്കൂലോ. ഏ കുട്ടികളോട് ചോദിക്കാണ് സ്വർഗത്തിൽ ഇന്നോവ വേണോന്ന്. ഈ പഠിപ്പിക്കുന്ന ഉസ്താദ് മനസ്സിലാക്കിയത് ഇവിടുത്തെ ഏറ്റവും നല്ല വണ്ടി ഇന്നോവയാണെന്നാണ്. ഓൻ ചോദിക്കുക കുട്ടികളോട്, നിങ്ങൾക്ക് ഇന്നോവ വേണോ മക്കളെ? ഇവിടെ തന്നെ ഇന്നോവനെ കൊണ്ട് പൊടിയും പടലുമായിട്ട് അടിയും ഇടിയും കുത്തും പോകാൻ പറ്റില്ല. ഇന്ന് ഇനി സ്വർഗത്തിൽ പോയിട്ട് വേണം വീണ്ടും ട്രാഫിക് ബ്ലോക്കിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്വർഗത്തിലുള്ള സാധനങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നാണ് ഇവർ പറയുന്നത്. ഈ സാധനമൊക്കെ തന്നെയല്ല ഇപ്പൊ ഇവിടെയുള്ളത്. അപ്പൊ ഇത് നിങ്ങളൊന്ന് ആസ്വദിക്കാതെ നിങ്ങൾ എവിടെയായി പോകുന്നേ? അതുകൊണ്ട് സ്വർഗം കിട്ടും നരകം കിട്ടും എന്ന് പറഞ്ഞ് വേവലാതിയല്ല വേണ്ടത്. ഈ ഭൂമി എന്ന് പറയുന്ന സ്വർഗത്തിൽ ജീവിക്കുകയും ഭൂമി എന്ന് പറയുന്ന നരകത്തിൽ ജീവിക്കാതിരിക്കുകയും വേണം. ഭൂമിയിലെ നരകം ഏതാണെന്നറിയോ? നമ്മളിപ്പോ ഒരു ഇവിടെ ഇപ്പോൾ ഒരു അടിയും പിടിയൊക്കെ നടന്നു കഴിഞ്ഞാൽ ഈ സമയം ഇത് നരകമാണ്. ഇവിടെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ ഇത് സ്വർഗമാണ്. ഇതാണ് ഭൂമിയിലെ സ്വർഗവും നരകവും. എന്തായാലും സൂക്ഷിക്കണം. എല്ലാവരും നല്ല മനുഷ്യർ തന്നെയായിരിക്കും. അതുകൊണ്ട് രോഗമില്ലാത്ത മനസ്സും ശരീരത്തിനും വേണ്ടിയാണെങ്കിൽ നിങ്ങളിവിടെ നിന്നോളൂ, കൃത്യമായ പഥ്യം പാലിച്ചോണ്ട്. അല്ല താങ്കൾക്ക്.